ഹരി ഓം. ദശകം നാൽപ്പത്തിയാറ്. കൃഷ്ണന്റെ വായിൽ യശോദ ലോകം മുഴുവൻ കണ്ട കഥ, വിശ്വരൂപ ദർശനം. അയി ദേവ പുരാ കില ത്വയി സ്വയമുത്താനശയേ സ്തനന്ധയേ പരിജൃംഭണതോ വ്യപാവൃതേ വദനേ വിശ്വമചഷ്ടവല്ലവീ. പദച്ഛേദം നോക്കാം. അയി ദേവ പുരാ കില ത്വയി, അയി ദേവ പുരാ കില ത്വയി സ്വയം ഉത്താന ശയേ സ്തനന്ധയേ, സ്വയമുത്താന ശയേ സ്തനന്ധയേ പരിജൃംഭണതഃ പരിജൃംഭണതോ വ്യപാവൃതേ പരിജൃംഭണതോ വ്യപാവൃതേ വദനേ വിശ്വം അചഷ്ട വിശ്വമചഷ്ട വല്ലവീ വദനേ വിശ്വമചഷ്ട വല്ലവീ. അയി ദേവ പുരാ കില ത്വയി സ്വയമുത്താനശയേ സ്തനന്ധയേ പരിജൃംഭണതോ വ്യപാവൃതേ വദനേ വിശ്വമചഷ്ടവല്ലവീ. ദശകം നാൽപ്പത്തിയാറ്. ഉണ്ണിക്കണ്ണൻ്റെ വായിൽ യശോദ പ്രപഞ്ചം മുഴുവനും കണ്ട കഥ. ഇത് ശ്രീമദ് ഭാഗവതം ദശമസ്കന്ധത്തിൽ ഏഴാം അധ്യായത്തിൽ മുപ്പത്തിനാല് മുതൽ നാല് ശ്ലോകം കൊണ്ടും എട്ടാം അധ്യായത്തിൽ മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തഞ്ച് വരെ പതിനാല് ശ്ലോകം കൊണ്ടും വർണ്ണിച്ചിട്ടുള്ള കഥകളാണ് ഈ ദശകത്തിൽ കൂടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ യശോദ ഭഗവാന്റെ വായിൽ വിശ്വം മുഴുവനും ദർശിക്കുന്നു രണ്ട് പ്രാവശ്യം. അപ്പോൾ ആദ്യത്തെ ദർശനം ഒരു ശ്ലോകം കൊണ്ടും ആദ്യത്തെ ശ്ലോകം കൊണ്ടും രണ്ടാമത്തെ ദർശനം ആ ഒമ്പത് ശ്ലോകം കൊണ്ടുമാണ് വർണ്ണിച്ചിരിക്കുന്നത്. ശ്ലോകം ഒന്നിൻ്റെ അന്വയവും അർത്ഥവും. അന്വയം: അയിദേവ പുരാ ഉത്താനശയേ സ്തനന്ധയേ ത്വയി സ്വയം പരിജൃംഭണതഃ വ്യപാവൃതേ വദനേ വല്ലവീ വിശ്വം അചഷ്ടകില. അയിദേവ സംബോധന, അല്ലയോ ഭഗവാനേ, പുരാ മുമ്പൊരിക്കൽ ഉത്താനശയേ മലർന്നു കിടന്ന് സ്തനന്ധയേ ത്വയി മുല അമുട്ടി കുടിക്കുന്ന പ്രായത്തിൽ ത്വയി അങ്ങ്. അപ്പം അയിദേവ പുരാ ഉത്താനശയേ സ്തനന്ധയേ ത്വയി, അല്ലയോ ഭഗവാനെ, മുമ്പൊരിക്കൽ മലർന്നു കിടന്ന് മുല മുട്ടി കുടിക്കുന്ന ആ പ്രായത്തിൽ അങ്ങ് സ്വയം പരിജൃംഭണതഃ സ്വയം പരിജൃംഭണതഃ വ്യപാവൃതേ വദനേ. സ്വയം തന്നെത്താനെ പരിജൃ പരിജൃംഭണതഃ കോട്ടുവായ കോട്ടുവായിട്ട്, അപ്പം ആ കോട്ടുവായ നിമിത്തം മുഴുക്കെ വാ തുറന്ന ആ വായ്ക്കുള്ളിൽ സ്വയം പരിജൃംഭണതഃ വ്യപാവൃതേ വദനേ. അപ്പം തന്നെത്താൻ തന്നെ കോട്ടുവായിട്ട നിമിത്തം ആ മുഴുക്കെ ആ തുറന്ന വായ്ക്കുള്ളിൽ വല്ലവീ വിശ്വം അചഷ്ടകില. വല്ലവീ എന്ന് വെച്ചാൽ യശോദ, ആ വിശ്വം അചഷ്ടകില, ആ ചരാചരാത്മകമായ ഈ ലോകമാസകലം അചഷ്ടകല കണ്ടുവത്രേ. അതാണ് വല്ലവീ വിശ്വം അചഷ്ടകില. യശോദ ആ ചരാചരാത്മകമായ ഈ ലോകമാസകലം കണ്ടുവത്രേ. ഓ ഒരു ദിവസം അമ്മയുടെ മടിയിൽ മലർന്നു കിടന്ന് മുല കുടിച്ചു കൊണ്ടിരിക്കെ കോട്ടുവായിടുവാനായിട്ട് വായ തുറക്കുകയും യശോദാദേവി ആ തുറന്ന വായിൽ പ്രപഞ്ചത്തെ മുഴുവൻ കാണുകയും ചെയ്തുവല്ലോ. അയി ദേവ പുരാ കില ത്വയി സ്വയമുത്താനശയേ സ്തനന്ധയേ പരിജൃംഭണതോ വ്യവാവൃതേ വദനേ വിശ്വമചഷ്ടവല്ലവീ.